തിരഞ്ഞെടുപ്പിൽ വിജയിക്കുവാനുള്ള 18-ാമത്തെ അടവെന്നോണം ഇടത് PR team സൃഷ്ടിച്ചെടുത്ത നുണബോംബ് കഴിഞ്ഞ ദിവസത്തെ ചർച്ചയ്ക്കിടയിൽ അക്ഷരാർത്ഥത്തിൽ നിർവീര്യമാക്കപ്പെടുകയുണ്ടായി.
ശ്രീ രാജു പി നായർ, KK ശൈലജയ്ക്കെതിരായ സൈബർ അധിക്ഷേപം നിർത്താറായോ? നിർത്താനുള്ള സമയമായോ?
അല്ല, അത് ചെയ്യുന്നവർ പറയേണ്ടതാണ്, പാർട്ടി പറയേണ്ടതല്ല. അതിനകത്ത് ഏറ്റവും ഞാനിപ്പോ ഇവിടെ പറയട്ടെ, ഏതൊരു നേതാവിനെതിരെയോ വനിതയ്ക്കെതിരെയോ അല്ലെങ്കിൽ ഒരു പുരുഷനെ ആകെയോ സഭ്യതയുടെ അതിർവരമ്പുകൾ വിട്ട് നടത്തുന്ന കമന്റുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രസംഗങ്ങളും എല്ലാം നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. അതിൽ ക്രിമിനൽ സ്വഭാവമുള്ളതിനെതിരെ നടപടിയെടുക്കേണ്ടതാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല, അത് ഏത് നേതാവിനെതിരെയാണെങ്കിലും. പക്ഷെ എനിക്ക് ഇതിനകത്തുള്ള ചില സംശയങ്ങൾ, ഞാൻ ഇപ്പൊ ശൈലജ ടീച്ചർ പറയുന്നതിനെ ഞാൻ തള്ളി പറയുന്നില്ല. ശൈലജ ടീച്ചർക്ക് അങ്ങനത്തെ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിഷമം ഞങ്ങൾ ഉൾക്കൊള്ളാം. പക്ഷെ ഇവിടെ പ്രശ്നം, ഈ ഇത്തരത്തിലൊരു വീഡിയോ ഹാഷ്മി ഇതുവരെ കണ്ടിട്ടുണ്ടോ? ഞാൻ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് ഞാനൊന്ന് ശ്രമിച്ചു നോക്കി ഈ വീഡിയോ ഏതാണെന്നുള്ളത്.
ഇല്ല, വീഡിയോ ഞാൻ കാണുന്നതും രാജു പി നായർ കാണുന്നതും പി പി ദിവ്യ കാണുന്നതും പ്രസക്തി എന്താണ്?
ആ ഒരു വീഡിയോ ഹാഷ്മി കണ്ടിട്ടുണ്ടോ?
ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ്, ഇപ്പൊ രാജു പി നായർ കരുതുന്നുണ്ടോ അങ്ങനെ ഒരു മോർഫ് ചെയ്ത വീഡിയോ എന്റെ പേരിലുണ്ട് എന്ന് KK ശൈലജയെ പോലെ മുതിർന്ന രാഷ്ട്രീയ നേതാവ് വന്നിരുന്ന് കള്ളം പറയും എന്ന് കരുതുന്നുണ്ടോ?
അല്ലല്ല, ആ ശരി, അപ്പൊ അതാണ്. അപ്പൊ ഹാഷ്മി കണ്ടിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുക, ഞാനും അത് കണ്ടിട്ടില്ല. പ്രശ്നം എന്താ വെച്ചാല് നമ്മൾ തൃക്കാക്കര ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് ജോ ജോസഫ് എന്ന് പറയുന്ന ഒരാൾ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. അവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു നേരം ജോർജ് ജോസഫിന്റെ ഒരു വീഡിയോ രംഗപ്രവേശം ചെയ്യുകയാണ് ഒരു ദിവസം. അങ്ങനെ ആ വീഡിയോ വരുന്നു, വീഡിയോ വന്നതിനെതിരെ പരാതി കൊടുക്കുന്നു, ഒരു നടപടിയുമില്ല. അവസാനം തെരഞ്ഞെടുപ്പിന്റെ ദിവസം പോയിട്ട് ഏതോ ഒരാൾ, അന്നും ഒരു ലീഗുകാരനെയാണ്, എവിടെ നിന്നോ ഒരു കോയമ്പത്തൂരിൽ നിന്ന് ഇത്തരത്തിലൊരു കുറ്റവാളി ഉണ്ടെന്ന് പോലീസ് പറയുന്നു. രാവിലെ തെരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ വാർത്തകൾ വരുന്നു, കോയമ്പത്തൂരിൽ നിന്ന് ഈ കുറ്റവാളി കേരളത്തിലെത്തിയതിനെ സംബന്ധിച്ച് നമുക്കറിയില്ല. ഇന്നേ വരെ ഹാഷ്മിയോ ഞാനോ, ഞാൻ വിശ്വസിക്കുന്നു ഹാഷ്മിയും കേട്ടിട്ടുണ്ടാവും, ഈ ഒരു കുറ്റവാളിയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കേട്ടിട്ടില്ല. അപ്പോ ഒരു പാറ്റേൺ ഉണ്ടോ എന്നൊരു സംശയം എനിക്ക് വരികയാണ്. എല്ലാ തെരഞ്ഞെടുപ്പിലും വൈകാരികമായിട്ട് ഇത്തരത്തിലൊരു വ്യാജ വീഡിയോ വിവാദം കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളെ ചർച്ച ചെയ്യാതെ മാറ്റാനുള്ള CPM-ന്റെ തന്ത്രം ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കാതിരിക്കാൻ പറ്റുമോ? ഹാഷ്മിയും ഞാനും എല്ലാം കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഈ ലക്ഷക്കണക്കിന് പ്രേക്ഷകരുമെല്ലാം ഒരു മണിക്കൂർ നമ്മൾ രാത്രി വന്നിരിക്കുകയാണ്. ഒട്ടേറെ പണികൾ. അപ്പൊ എന്തിനാ ശൈലജ ടീച്ചറെ അപമാനിച്ച വീഡിയോനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാം. പക്ഷെ ഞാൻ പറഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ നടന്ന ഈ വിവാദം എവിടെ എത്തിയെന്ന് ഹാഷ്മി ഒന്ന് പറ. എവിടെ എത്തി? ലോജിക്കൽ കൺക്ലൂഷനിൽ എത്തിയോ? അവിടെ ഒരു CPM-ന്റെ സ്ഥാനാർത്ഥിയല്ലേ പരാതി കൊടുത്തത്? അവരല്ലേ, പോലീസല്ലേ പറഞ്ഞത് ഒരു ലീഗുകാരനെ കോയമ്പത്തൂർ നിന്ന് പിടിച്ചത്? ആ കോയമ്പത്തൂർ നിന്ന് പിടിച്ച ലീഗുകാരനെ ഹാഷ്മി ഒരിക്കലെങ്കിലും വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ പിന്നീട്? ഒന്ന് പറഞ്ഞേ. തെരഞ്ഞെടുപ്പിന്റെ അജണ്ടകൾ മാറ്റാൻ വേണ്ടി പുതിയ പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് അത് ഉണ്ടാക്കുന്നതാണോ എന്ന് ഞാൻ സംശയിച്ചാൽ ഹാഷ്മിക്ക് എങ്ങനെ കുറ്റം പറയാൻ പറ്റും? അല്ലെങ്കിൽ ഹാഷ്മി എന്നോട് പറ, കോയമ്പത്തൂർ പിടിച്ച ഇയാളാണ്, ഇയാൾക്കെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു, ഇയാള് ദാ ഇന്ന ജയിലിൽ കിടപ്പുണ്ടെന്ന് ഹാഷ്മിയുടെ അടുത്ത് പറ. എന്താ ജോ ജോസഫിനെതിരെ വ്യാജ വീഡിയോ ഉണ്ടാക്കിയ ആള് കുറ്റവാളിയല്ലേ?
കുറ്റവാളിയല്ലേ? എങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അത് വന്നു? എങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ദിവസം ഈ ആളെ കോയമ്പത്തൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു വാർത്ത വന്നു? അതിനുശേഷം നിങ്ങൾ ആരും കണ്ടില്ലല്ലോ.
ഇനി ഇടത് PR ടീമിനോടൊരു വാക്ക്. നിങ്ങളുടെ ഇത്തരം ഉടായ്പകളൊന്നും വിവേകമുള്ള മലയാളികളുടെ അടുത്ത് ഇനി ചെലവാകില്ല എന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.